സുവിശേഷത്തിൻ തിരിതെളിച്ചം മഹോന്നതമാം ആത്മാർപ്പണം. വചനം സത്യം ജീവദായകം. വചനം സത്യം ജീവദായകം. വചനം സത്യം ജീവദായകം.
അധ്വാനിപ്പവർ തൻ സിരകളിലൊഴുകും ജീവൻ പകരും ദിവ്യഭോജനം. അധ്വാനിപ്പവർ തൻ സിരകളിലൊഴുകും ജീവൻ പകരും ദിവ്യഭോജനം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം.
മന്ന മന്ന മന്ന.
തിരുമുഖഛായയിൽ മറഞ്ഞിരിക്കാനൊരു മണൽത്തരിയായി ഞാൻ മാറിയെങ്കിൽ, കാറ്റിലും മഴയിലും പറന്നലിയാതെ നിൻ ഉള്ളം കയ്യിൽ ഞാനിരുന്നെങ്കിൽ, തിരുമുഖഛായയിൽ മറഞ്ഞിരിക്കാനൊരു മണൽത്തരിയായി ഞാൻ മാറിയെങ്കിൽ, കാറ്റിലും മഴയിലും പറന്നലിയാതെ നിൻ ഉള്ളം കയ്യിൽ ഞാനിരുന്നെങ്കിൽ.
ആരും കാണാതെ നിൻ പാദങ്ങൾക്കടിയിൽ സ്പർശനമേറ്റു ഞാൻ കിടന്നെങ്കിൽ, ആരും കാണാതെ നിൻ പാദങ്ങൾക്കടിയിൽ സ്പർശനമേറ്റു ഞാൻ കിടന്നെങ്കിൽ, ആത്മരക്ഷയ്ക്കായി നിൻ ത്യാഗത്തിൻ വഴിയിൽ പ്രേക്ഷിതനായി ഞാൻ മാറിയെങ്കിൽ, തിരുമുഖഛായയിൽ മറഞ്ഞിരിക്കാനൊരു മണൽത്തരിയായി ഞാൻ മാറിയെങ്കിൽ, കാറ്റിലും മഴയിലും പറന്നലിയാതെ നിൻ ഉള്ളം കയ്യിൽ ഞാനിരുന്നെങ്കിൽ. നിൻ കണ്ണുനീരൊന്നു തുടച്ചു മാറ്റിടുവാൻ എൻ കുഞ്ഞു കൈകൾ കൊണ്ടായെങ്കിൽ, നിൻ കണ്ണുനീരൊന്നു തുടച്ചു മാറ്റിടുവാൻ എൻ കുഞ്ഞു കൈകൾ കൊണ്ടായെങ്കിൽ, എൻ്റെ നിസ്സാരതയും നിസ്സഹായതയും എളിയവനായെന്നെ മാറ്റിയെങ്കിൽ, തിരുമുഖഛായയിൽ മറഞ്ഞിരിക്കാനൊരു മണൽത്തരിയായി ഞാൻ മാറിയെങ്കിൽ, കാറ്റിലും മഴയിലും പറന്നലിയാതെ നിൻ ഉള്ളം കയ്യിൽ ഞാനിരുന്നെങ്കിൽ, തിരുമുഖഛായയിൽ ഛായയിൽ മറഞ്ഞിരിക്കാനൊരു മണൽത്തരിയായി ഞാൻ മാറിയെങ്കിൽ, കാറ്റിലും മഴയിലും പറന്നലിയാതെ നിൻ ഉള്ളം കയ്യിൽ ഞാനിരുന്നെങ്കിൽ.
Praise the Lord. Hallelujah. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തി എട്ടാം തിരുവചനം. ഉത്ഥിതനായ ഈശോ സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പ് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഉന്നതത്തിൽ നിന്ന് പിതാവിൻ്റെ വാഗ്ദാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നത് വരെ നിങ്ങൾ നഗരം വിട്ടു പോകരുത്. സ്നേഹമുള്ളവരെ, ശിഷ്യന്മാരെ ഈശോ ഭാരമേൽപ്പിക്കുകയാണ്, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരുന്നതുവരെ നീ കാത്തിരിക്കണം. എന്തിനാണ് ഈശോ പരിശുദ്ധാത്മാവ് തൻ്റെ മേൽ വരുന്നതുവരെ കാത്തിരിക്കണമെന്ന് ശിഷ്യന്മാരോട് പറഞ്ഞത്? സ്നേഹമുള്ളവരെ, സുവിശേഷം നമ്മൾ കാണുന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തിയേഴാം തിരുവചനം. പാപമോചനത്തിൻ്റെ അനുതാപത്തിൻ്റെ സുവിശേഷം ജെറുസലേം മുതൽ സകല ജനത്തോടും പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു. ഈശോ പരിശുദ്ധാത്മാവ് നിറയുന്നത് വരെ കാത്തിരിക്കാൻ പറഞ്ഞത് തൻ്റെ സുവിശേഷം ലോകം മുഴുവനും എത്തിക്കുന്നതിന് വേണ്ടിയാണ്. സ്നേഹമുള്ളവരെ, പരിശുദ്ധാത്മാവ് നിറഞ്ഞ ഒരു മനുഷ്യൻ്റെ ദൗത്യം ഒന്നാമത്തത് സുവിശേഷത്തിന് വേണ്ടി ജീവിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം ഒൻപതാം അധ്യായം പതിനാറാം തിരുവചനം ഇപ്രകാരം പൗലോസ് ശ്ലീഹ പറഞ്ഞു വയ്ക്കുകയാണ്, ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നെങ്കിൽ അതിലെനിക്ക് അഹംഭാവത്തിന് വകയില്ല, അതെൻ്റെ കടമയാണ്. പൗലോസ് ശ്ലീഹ പറയുകയാണ്, ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നെങ്കിൽ അതെനിക്ക് അഹംഭാവത്തിന് വകയില്ല, അതെൻ്റെ കടമയാണ്. സ്നേഹമുള്ളവരെ, പരിശുദ്ധാത്മാവ് നിറഞ്ഞ ഒരു വ്യക്തിയുടെ കടമയാണ് സുവിശേഷത്തിന് വേണ്ടി ജീവിക്കുക, സുവിശേഷത്തിന് വേണ്ടി അവൻ്റെ ജീവിതം മാറ്റിവെക്കുക. ഇത് കർത്താവ് പ്രത്യേകമായി പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവന് കൊടുക്കുന്ന ഉത്തരവാദിത്വവും ദൗത്യവുമാണ്. എഫെസോസുകാർ ലേഖനം നാലാം അധ്യായം പതിനൊന്ന് മുതലുള്ള തിരുവചനം ഇപ്രകാരം പറഞ്ഞു വയ്ക്കുകയാണ്, അവൻ ചിലർക്ക് പ്രവാചകന്മാരും ഇടയന്മാരും സുവിശേഷ പ്രഘോഷകരുമാകാൻ വരം നൽകി. ഇത് വിശുദ്ധരെ പരിപൂർണരാക്കുന്നതിനും ശുശ്രൂഷയുടെ ജോലി നിർവഹിക്കുന്നതിനും തൻ്റെ ശരീരത്തെ പണിതുയർത്തുന്നതിനും വേണ്ടിയാണ്. സ്നേഹമുള്ളവരെ, പരിശുദ്ധാത്മാവിനാൽ ഒരു മനുഷ്യന് സുവിശേഷ പ്രഘോഷണത്തിൻ്റെ ദൗത്യം കൊടുക്കുന്നത് ഈശോ പറഞ്ഞു, വിശുദ്ധരെ പരിപൂർണരാക്കുന്നതിനും തൻ്റെ ശുശ്രൂഷയുടെ ജോലി നിർവഹിക്കുന്നതിനും ക്രിസ്തുവിൻ്റെ ശരീരത്തെ പണിതുയർത്തും. അതായത് തിരുസഭയെ പണിതുയർത്തുവാനായി പരിശുദ്ധാത്മാവിന് നിറഞ്ഞ ഓരോ മനുഷ്യനെയും കർത്താവ് ദൗത്യം ഏൽപ്പിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ഈ ദൗത്യം വാക്കുകൊണ്ട് പ്രസംഗിക്കുക എന്നുള്ളതല്ല, മറിച്ച് ജീവിതം ക്രിസ്തുവിന് വേണ്ടി സുവിശേഷമായി ജീവിതത്തിൻ്റെ മേഖലകളിൽ മാറ്റപ്പെടണമെന്ന് കർത്താവ് ഈശോമിശിഹ ആഗ്രഹിക്കുന്നു. വാക്കുകൾ കൊണ്ടല്ല, മറിച്ച് ജീവിതം കൊണ്ട് സുവിശേഷത്തിന് സാക്ഷ്യം നൽകുവാൻ കർത്താവ് നമ്മെ ഓർമ്മപ്പെടുത്തുക. വിശുദ്ധരുടെയൊക്കെ ജീവിതം പ്രസംഗിക്കുക എന്നതിനപ്പുറം അവർ സുവിശേഷമായി ജീവിച്ച് കാണിച്ചു കൊടുത്തു. ഒരിക്കൽ വിശുദ്ധ മദർ തെരേസായുടെ ജീവിതത്തിൽ ഇപ്രകാരം മനോഹരമായ ഒരു സംഭവം ഉണ്ടായി. ഒരിക്കൽ മദർ കൽക്കട്ടയുടെ തെരുവിലൂടെ കടന്നു പോകുന്ന സമയത്ത് ശരീരം മുഴുവൻ വ്രണം ബാധിച്ച മൃദുപ്രാണനായ ഒരു മനുഷ്യൻ കിടക്കുന്നത് കണ്ടു. ദിവസങ്ങളായി ആ മനുഷ്യൻ അവിടെ കിടക്കുന്നു. അനേകർ ഈ മനുഷ്യനെ കാണുന്നു, വളരെ പുച്ഛത്തോടെ തിരിച്ചു പോകുന്നു. എന്നാൽ മദർ ഒരിക്കൽ ഈ മനുഷ്യനെ കണ്ടു. തൻ്റെ വാഹനം നിർത്തി ആ മനുഷ്യനെ തൻ്റെ വാഹനത്തിൽ കയറ്റി തൻ്റെ ആശ്രമത്തിൽ കൊണ്ടുപോയി താൻ കിടക്കുന്ന ഷീറ്റിൽ കിടത്തി വളരെ സ്നേഹത്തോടെ അവൻ്റെ അരികിലിരുന്ന് അവൻ്റെ ശരീരത്തിലെ മുറിവുകളും എല്ലാം വെച്ച് കെട്ടുമ്പോൾ ആ മനുഷ്യൻ സ്നേഹത്തോടെ മദറിൻ്റെ മുഖത്തേക്ക് നോക്കി. ഒരു ഭാവവ്യത്യാസവുമില്ലാതെ വാത്സല്യത്തോടെ സ്നേഹത്തോടെ ഒരു പുത്രനോടെന്നതുപോലെ അവൻ്റെ ശരീരത്തിലെ വ്രണങ്ങളെല്ലാം തുടച്ചു വൃത്തിയാക്കി അവൻ്റെ മുറിവ് വെച്ച് കെട്ടുന്ന മദർ. കുറേ സമയം ആ മനുഷ്യൻ മദറിൻ്റെ മുഖത്തേക്ക് നോക്കി. അല്പം കഴിഞ്ഞ് വളരെ ശാന്തതയോടെ ആ മനുഷ്യൻ ചോദിച്ചു, അമ്മേ, അമ്മയ്ക്ക് എങ്ങനെ ഇത് ചെയ്യാൻ കഴിയുന്നു? അമ്മയ്ക്ക് എങ്ങനെ ഇത് ചെയ്യാൻ കഴിയുന്നു? എത്രയോ പേര് ദിവസങ്ങൾ എന്നെ കണ്ടുമുട്ടി, എന്നാൽ ആരും സഹതാപത്തോടെ എന്നെ നോക്കി പോലുമില്ല. എന്നാൽ കണ്ടാൽ അറയ്ക്കുന്ന എൻ്റെ ശരീരത്തിൽ അമ്മയ്ക്ക് എങ്ങനെ സ്പർശിക്കാൻ പറ്റുന്നു? ശാന്തമായ സ്വരത്തിൽ മദറിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു, എൻ്റെ ഗുരു എന്നെ പഠിപ്പിച്ചത് ഇങ്ങനെയാണ്, എൻ്റെ ഗുരുനാഥൻ എന്നെ പഠിപ്പിച്ചത് ഇങ്ങനെയാണ്. അപ്പോൾ ആ മനുഷ്യൻ ചോദിച്ചു, ആരാണ് അമ്മയുടെ ഈ ഗുരുനാഥൻ? വളരെ സ്നേഹത്തോടെ ശാന്തമായ സ്വരത്തിൽ മദറിൻ്റെ മറുപടി ഇങ്ങനെയാ, സ്നേഹമുള്ളവരെ, യേശുവെന്നാണ് അവൻ്റെ പേര്, യേശുവെന്നാണ് അവൻ്റെ പേര്. ഒരുപക്ഷെ ആ മനുഷ്യൻ ആദ്യമായിട്ട് കേൾക്കുന്നതാകാം യേശു എന്നുള്ള ആ പേര്. ആ മനുഷ്യൻ സ്നേഹത്തോടെ മദറിൻ്റെ ആ വലി കൈകളിൽ മുറുകെ പിടിച്ചിട്ട് സ്നേഹത്തോടെ മദറിനോട് പറയുന്നൊരു വാക്കുണ്ട്, ഇന്നു മുതൽ എൻ്റെ ഗുരുവും യേശുവാണ്. സ്നേഹമുള്ളവരെ, അവിടെ മദർ വലിയ പ്രസംഗത്തിനുപരി തൻ്റെ ജീവിതത്തിൽ സ്പർശനം കൊണ്ട് സുവിശേഷത്തിന് സാക്ഷിയായി മാറി. പൗലോസ് ശ്ലീഹ വ്യക്തമായിട്ട് പറഞ്ഞു വെച്ചിരിക്കുന്നു, ദൈവത്തിൻ്റെ ആത്മാവ് നിന്നിൽ ദൈവം നൽകിയിരിക്കുന്നത് സുവിശേഷത്തിന് വേണ്ടി ജീവിക്കാൻ, അത് ക്രിസ്തുവിൻ്റെ ശരീരത്തെ പണിതുയർത്താനാണ്. ക്രിസ്തുവിൽ നിന്ന് അകന്നുപോയവരെ, പാപത്തിൽ നഷ്ടപ്പെട്ടു പോയവരെ നേടിയെടുക്കാനുള്ള ഒരു ദൗത്യമാണ് ആത്മാവിനാൽ നിറഞ്ഞവനെ ദൈവം ഏൽപ്പിക്കുന്ന ദൗത്യം. സ്നേഹമുള്ളവരെ, ഈ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് ദൈവവചനത്തെ സ്വീകരിച്ച് ഒരാൾക്ക് കർത്താവിന് വേണ്ടി ജീവിക്കാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ജെറമിയ പ്രവാചകൻ തൻ്റെ ഇരുപതാം അധ്യായം ഒൻപതാം തിരുവചനം ഇപ്രകാരം ജെറമിയ പ്രവാചകൻ പറഞ്ഞു വെച്ചു, ദൈവത്തിന് വേണ്ടി സംസാരിക്കരുത്, അവനെപ്പറ്റി ചിന്തിക്കരുത് എന്ന് ഞാൻ ചിന്തിച്ചു, പക്ഷേ എനിക്ക് സാധിക്കുന്നില്ല. എൻ്റെ അസ്ഥിക്കുള്ളിൽ അഗ്നി അടച്ചിട്ടിരിക്കുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടു. ഞാൻ അതിനെ പിടിച്ചടക്കാൻ നോക്കി, എനിക്ക് കഴിയുന്നില്ല, ഞാൻ തളർന്നുപോയി.
ജെറമിയ പ്രവാചകൻ പറയുകയാണ്, എൻ്റെ അസ്ഥിക്കുള്ളിൽ അഗ്നി അടച്ചിരിക്കുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടു, ഞാനതിനെ പിടിച്ചടക്കാൻ നോക്കി, എനിക്ക് കഴിയുന്നില്ല. സ്നേഹമുള്ളവരെ, എന്താണ് ജെറമിയ പ്രവാചകൻ്റെ ഉള്ളിൽ കത്തിക്കൊണ്ടിരുന്ന അഗ്നി? ജെറമിയ പ്രവാചകൻ്റെ പുസ്തകത്തിൽ ഒന്നാം അധ്യായം ഒൻപതാം തിരുവചനം ഇപ്രകാരം പറഞ്ഞു വെച്ചില്ലേ, ഇതാ എൻ്റെ വചനം നിന്റെ നാവിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്നു. സ്നേഹമുള്ളവരെ, കുഞ്ഞുനാളിൽ ജെറമിയായെ വിളിച്ച് ജെറമിയായുടെ അധരങ്ങളിൽ നിക്ഷേപിച്ച വചനം ജെറമിയ പ്രവാചകന്റെ ഉദരത്തിൽ ജ്വലിക്കുകയാണ്, ഉള്ളിൽ ജ്വലിക്കുകയാണ്. സ്നേഹമുള്ളവരെ, അതുകൊണ്ടാ ജെറമിയ പ്രവാചകന്റെ പുസ്തകം തന്നെ ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തൊൻപതാം വചനം പറഞ്ഞു വെക്കുന്നത്, എൻ്റെ വചനം അഗ്നിയും അത് പാറയെ തകർക്കുന്ന കൂടവുമാണ്. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അഗ്നി ഹൃദയത്തിൽ സ്വീകരിച്ച ഒരു വ്യക്തിക്ക് ദൈവത്തിന് വേണ്ടി സംസാരിക്കാതിരിക്കാൻ കഴിയില്ല, അവന് സുവിശേഷത്തിന് വേണ്ടി ജീവിക്കാതിരിക്കാനായിട്ട് കഴിയില്ല. സ്നേഹമുള്ളവരെ, പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം നാലാം അധ്യായം ഒന്നു മുതലുള്ള തിരുവചനങ്ങളിൽ വ്യക്തമായിട്ട് പൗലോസ് ശ്ലീഹ പറഞ്ഞു വച്ചിരിക്കുന്നു, ഇതാ ജീവിക്കുന്ന ദൈവത്തിൻ്റെ മുമ്പാകുകയും അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ മുമ്പാവുകയും അവിടുത്തെ ആഗമനത്തിൻ്റെയും രാജ്യത്തിൻ്റെയും പേരിൽ ഞാൻ നിന്നെ ഭരമേൽപ്പിക്കുന്നു. സുവിശേഷം പ്രസംഗിക്കുക, സുവിശേഷം പ്രസംഗിക്കുക. സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും സുവിശേഷം പ്രസംഗിക്കുക. സ്നേഹമുള്ളവരെ, സുവിശേഷത്തിന് വേണ്ടി ജീവിക്കുവാനുള്ള ഒരു വിളി കർത്താവ് നമുക്ക് തരിക. നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയവരെ ഈ സ്നേഹത്തിൻ്റെ സ്പർശനം കൊണ്ട് നേടിയെടുക്കാനുള്ള വലിയൊരു ദൗത്യം ദൈവം നമുക്ക് നൽകുക. സ്നേഹമുള്ളവരെ, ഞാൻ ഓർക്കുന്നു, ഒരിക്കൽ ഒരു ശുശ്രൂഷയുടെ സമയത്ത്, യുവജനങ്ങളുടെ ധ്യാനം നടക്കുന്ന സമയത്ത്, ആ ധ്യാനം തുടങ്ങിയപ്പോൾ മുതൽ ഒരു ചെറുപ്പക്കാരൻ വളരെയേറെ അസ്വസ്ഥപ്പെടുകയാണ്. അവന് ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, ശുശ്രൂഷയിലൊന്നും പങ്കെടുക്കുന്നില്ല, ബാക്കിയുള്ളവരൊക്കെ അസ്വസ്ഥപ്പെടുത്തുന്നു. എൻ്റെ കൂടെയുള്ള ശുശ്രൂഷകർ എന്നോട് പറഞ്ഞു, അവൻ അവിടെ ധ്യാനത്തിനിരുന്നാൽ ബാക്കിയുള്ളവരെ കൂടെ ധ്യാനം കൂടാനായിട്ട് സമ്മതിക്കില്ല, അതുകൊണ്ട് അവനെ ധ്യാനത്തിൽ നിന്ന് പറഞ്ഞു വിടുക. ഒരു ബ്രേക്കിൻ്റെ സമയത്ത് വളരെ സ്നേഹത്തോടെ ഞാൻ അവനെ വിളിച്ച് റൂമിൽ കൊണ്ടുപോയി. ഞാൻ അവനോട് ചോദിച്ചില്ല, എന്തുകൊണ്ടാണ് നീ ധ്യാനം കൂടാത്തതെന്നും എന്തുകൊണ്ടാണ് നീ വചനം ശ്രദ്ധിക്കാത്തതെന്നും ചോദിച്ചില്ല. അവനോട് വിശേഷങ്ങളൊക്കെ ചോദിച്ച് സ്നേഹമുള്ളവരെ റൂമിനകത്തിരുന്ന് ഫ്ലാസ്കിലിരുന്ന് കാപ്പിയൊക്കെ ഊറ്റി അവന് കൊടുത്ത് സംസാരിച്ചുകൊണ്ടിരുന്നു. ഒരു മുക്കാൽ മണിക്കൂറോളം സംസാരിച്ചു. ആ സംസാരത്തിന് ശേഷം എഴുന്നേറ്റ് പോകാൻ നേരം വളരെ സ്നേഹത്തോടെ ഞാൻ ആ ചെറുപ്പക്കാരനെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് ഞാൻ അവനോട് പറഞ്ഞു, ഈശോ നിന്നെ സ്നേഹിക്കുന്നുണ്ട്, എവിടെയാണെങ്കിലും ഈശോയ്ക്ക് വേണ്ടി ജീവിക്കണം. ആ ധ്യാനം കഴിഞ്ഞ് തിരിച്ചുപോയി. വീണ്ടും ഒരു ആറു മാസങ്ങൾക്ക് ശേഷം ഒരു ശുശ്രൂഷയ്ക്ക് ഒരു വൈദികൻ്റെ അരികിൽ ചെന്നപ്പോൾ ആ വൈദികൻ എന്നോട് പറയുകയാണ്, ആ ഇടവകയിൽ ഒരു ചെറുപ്പക്കാരൻ ധ്യാനം കൂടിയിട്ട് വന്നു. അവൻ ആ ഇടവക മുഴുവൻ മാറ്റിമറിക്കുകയാണ്. യുവജനങ്ങൾക്ക് കൂട്ടായ്മയും jesus യൂത്തിൻ്റെ കൂട്ടായ്മയും ഒക്കെയായി ആ ഇടവക മുഴുവൻ മാറ്റിമറിക്കുക. അപ്പോൾ ഞാൻ ആ സ്നേഹമുള്ള അച്ഛനോട് ചോദിച്ചു, അച്ഛാ, ആ ചെറുപ്പക്കാരനെ ഒന്ന് വിളിക്കാവോ, ഒന്ന് പരിചയപ്പെടാൻ, ഒന്നിച്ചിരുന്നൊന്ന് പ്രാർത്ഥിക്കാൻ. സ്നേഹത്തോടെ അച്ഛൻ അപ്പോൾ തന്നെ ആ ചെറുപ്പക്കാരനെ വിളിച്ചു. അവൻ വൈകുന്നേരം അവിടെ വന്നു. സ്നേഹമുള്ളവരെ, ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അച്ഛൻ ഇങ്ങനെ വളരെ മനോഹരമായിട്ട് പറഞ്ഞ ചെറുപ്പക്കാരൻ, ആ മാസങ്ങൾക്ക് മുമ്പ് ആ ധ്യാനത്തിലിരുന്ന് മുഴുവൻ സമയം ഉഴപ്പിയ ചെറുപ്പക്കാരൻ, വളരെ സ്നേഹത്തോടെ ഞാൻ അവനോട് ചോദിച്ചു, നീ എവിടെ പോയാണ് ധ്യാനം കൂടിയത്? അപ്പോൾ അവൻ എന്നോട് സ്നേഹത്തോടെ പറഞ്ഞു, ചേട്ടാ, ആ ധ്യാനത്തിൽ ഈശോ എന്നെ തൊട്ടു. അപ്പോൾ ഞാൻ അവനോട് സ്നേഹത്തോടെ ചോദിച്ചു, നീ അതിന് ധ്യാനമൊന്നും കൂടിയില്ലല്ലോ, വചനമൊന്നും കേട്ടില്ലല്ലോ, ശുശ്രൂഷയൊന്നും പങ്കെടുത്തില്ലല്ലോ. അപ്പോൾ വളരെ സ്നേഹത്തോടെ അവനോട് പറയാണ്, സാധാരണ ഞാൻ ധ്യാനത്തിന് ചെന്ന് കഴിയുമ്പോൾ പകുതിക്ക് എന്നെ ധ്യാനഗുരുക്കന്മാർ ഇറക്കിവിടും, പകുതിക്ക് എന്നെ ഇറക്കിവിടും, ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടാകും. എന്നിട്ട് അവൻ വളരെ പറയാണ്, അന്ന് ആദ്യമായാണ് ചേട്ടൻ എന്നെ കൊണ്ടുപോയി റൂമിൽ കൊണ്ടുപോയി കാപ്പി ഊറ്റി തന്ന് സ്നേഹത്തോടെ സംസാരിച്ചു. പോരാൻ നേരം കെട്ടിപ്പിടിച്ച് ഉമ്മ തന്നിട്ട് എന്നോട് പറഞ്ഞില്ലേ, ഈശോ നിന്നെ സ്നേഹിക്കുന്നു. അവൻ എന്നോട് പറയുകയാണ്, ചേട്ടാ, ആ ദിവസത്തെ സംഭവം എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. സ്നേഹമുള്ളവരെ, അന്ന് പരിശുദ്ധാത്മാവ് പഠിപ്പിച്ച ഒരു കാര്യമാണ് സുവിശേഷം പ്രസംഗിക്കുക എന്നതിനുപരി സുവിശേഷമായി ജീവിക്കുക. പരിശുദ്ധ പാപ്പയുടെ വാക്ക് വീണ്ടും അതാ ഓർമ്മപ്പെടും. സ്നേഹമുള്ളവരെ, സുവിശേഷം പ്രസംഗിക്കുക, ആവശ്യമെങ്കിൽ മാത്രം വാക്കുകൾ ഉപയോഗിക്കുക. കർത്താവ് നമ്മളോട് പറയുന്നത് ഇതാണ്, സ്നേഹമുള്ളവരെ, സുവിശേഷത്തിന് വേണ്ടി ജീവിക്കണം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ആറാം അധ്യായത്തിൽ സ്നേഹമുള്ളവരെ നമ്മൾ കാണുന്നുണ്ടല്ലോ, പ്രവാചകനായ യെശയ്യാ പ്രവാചകൻ സ്വർഗത്തിൻ്റെ ദർശനം കണ്ടപ്പോൾ ഇപ്രകാരം വിളിച്ചു പറയുന്നു, ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ളവനും അശുദ്ധമായ അധരങ്ങളുടെ മധ്യേ വസിക്കുന്നവനുമാണ്. പ്രവാചകൻ തന്നെ തന്നെ എളിമപ്പെടുത്തി പ്രാർത്ഥിച്ചപ്പോൾ സ്വർഗത്തിൽ നിന്ന് മാലാഖ ഒരു കൊടിൽ കൊണ്ടെടുത്ത് തീക്കട്ട കൊണ്ടുവന്ന് പ്രവാചകന്റെ നാവിനെ സ്പർശിച്ചിട്ട് പറഞ്ഞു, ഇതാ നിന്റെ അശുദ്ധി മാറിയിരിക്കുന്നു, മാലിന്യങ്ങൾ നീക്കപ്പെട്ടിരിക്കുന്നു. സ്നേഹമുള്ളവരെ, സ്വർഗത്തിന്റെ അഗ്നിയാകുന്ന പരിശുദ്ധാത്മാവിനാൽ ശുദ്ധീകരിക്കപ്പെട്ട പ്രവാചകൻ വീണ്ടും സ്വർഗത്തിലേക്ക് തൻ്റെ കാതുകൾ ഉയർത്തുമ്പോൾ, സ്വർഗത്തിലേക്ക് തൻ്റെ ഹൃദയവികാര വിചാരങ്ങൾ ഉയർത്തുമ്പോൾ പിതാവായ ദൈവത്തിൻ്റെ വളരെ വേദനയോടുള്ള സ്വരം കേട്ടു. പിതാവായ ദൈവത്തിൻ്റെ വളരെ വേദനയുള്ള സ്വരം പ്രവാചകന്റെ കാതിലെത്തി, ആരെയാണ് ഞാൻ അയക്കുക? ആരാണ് എനിക്ക് വേണ്ടി പോവുക? ആരെയാണ് ഞാൻ അയക്കുക? ആരാണ് എനിക്ക് വേണ്ടി പോവുക? സ്നേഹമുള്ളവരെ, പ്രവാചകന്റെ മറുപടി ഇങ്ങനെയാണ്, ഇതാ ഞാൻ എന്നെ അയച്ചാലും, ഇതാ ഞാൻ എന്നെ അയച്ചാലും. സ്നേഹമുള്ളവരെ, സ്വർഗത്തിൻ്റെ അഗ്നിയാകുന്ന പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെട്ട ഓരോ വ്യക്തിയുടെയും കാതിൽ ദൈവത്തിൻ്റെ ചോദ്യമെത്തും, ആരെയാണ് ഞാൻ അയക്കുക? ആരാണ് എനിക്ക് വേണ്ടി പോവുക? സ്നേഹമുള്ളവരെ, ഈ ലോകത്തിൻ്റെ ജീവിത വഴികളിലും ജീവിതത്തിൻ്റെ ഓരോ പ്രവർത്തന മേഖലകളിലും ക്രിസ്തുവിൻ്റെ കണ്ണും ക്രിസ്തുവിൻ്റെ കൈയും ക്രിസ്തുവിൻ്റെ നാവും ക്രിസ്തുവിൻ്റെ കാതും ക്രിസ്തുവിൻ്റെ കാലുകളുമായി മാറാൻ ക്രിസ്തു നമ്മെ വിളിക്കുകയാണ്. സ്നേഹമുള്ളവരെ, സുവിശേഷത്തിൻ്റെ പാദങ്ങളോടുകൂടി നടക്കാൻ, സുവിശേഷമായി ജീവിച്ച് മറ്റൊരു ക്രിസ്തുവായി മാറാൻ കർത്താവ് നമ്മളെ ഈ സമയം ഓർമ്മപ്പെടുത്തുക. സ്നേഹമുള്ളവരെ, അതുകൊണ്ടാണ് ഈശോ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു വെച്ചത്, സ്വർഗത്തിൻ്റെ അഭിഷേകം നിങ്ങളുടെ മേൽ വരുന്നത് വരെ, ഉന്നതത്തിൻ്റെ ശക്തി നിങ്ങളുടെ മേൽ വന്ന് നിറയുന്നത് വരെ നിങ്ങൾ പ്രാർത്ഥനയിൽ തന്നെ ആയിരിക്കണം. ജെറുസലേം വിട്ടു പോകരുത്. കാരണം യേശുവിനറിയാം, യേശു അവസാനിപ്പിച്ച് നിന്നിടത്ത് നിന്ന് ശിഷ്യന്മാർ ആരംഭിക്കണം.
യേശു എവിടെ തൻ്റെ പരസ്യ ജീവിതത്തിൻ്റെ ശുശ്രൂഷ അവസാനിപ്പിച്ചോ അവിടെ തൻ്റെ ശിഷ്യന്മാർ തുടങ്ങണം. അതിന് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ആവശ്യമാണെന്ന് ഈശോയ്ക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. സ്നേഹമുള്ളവരെ, ഈ കാലഘട്ടത്തിൽ ശിഷ്യന്മാർ എവിടെ അവസാനിപ്പിച്ചോ, വിശുദ്ധാത്മാക്കൾ എവിടെ കൊണ്ട് വിശ്വാസം നിർത്തിയോ, അവിടെ നിന്ന് ഞാനും നിങ്ങളും സുവിശേഷത്തിന് വേണ്ടി ജീവിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ്. ജീവിതത്തിൽ ഒന്നാം സ്ഥാനം സുവിശേഷത്തിന് വേണ്ടി കൊടുക്കാം. പൗലോസ് ശ്ലീഹായുടെ വാക്ക്, അതെനിക്ക് അഹംഭാവത്തിന് വകയില്ല, അതെൻ്റെ കടമയാണ്. ശ്ലീഹ വീണ്ടും പറയുന്നില്ലേ, ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം, ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം. സ്നേഹമുള്ളവരെ, ആത്മാവിനാൽ വിളിക്കപ്പെട്ട മാമോദീസ സ്വീകരിച്ച ഓരോ വ്യക്തിയുടെയും ഒന്നാമത്തെ ഉത്തരവാദിത്വവും ലക്ഷ്യവും സുവിശേഷത്തിന് വേണ്ടി ജീവിക്കുക എന്നുള്ളതാണ്. സുവിശേഷത്തിന് വേണ്ടിയിട്ട് തൻ്റെ ജീവിതത്തെ മാറ്റിവെക്കുക എന്നുള്ളതാണ്. ഒന്നാം സ്ഥാനം സുവിശേഷത്തിന് വേണ്ടി കൊടുത്ത് ജീവിതത്തിൻ്റെ വ്യഗ്രതകളും ജീവിതത്തിൻ്റെ പ്രാരാബ്ദങ്ങളും അത് രണ്ടും മൂന്നും നാലും സ്ഥാനത്തേക്ക് മാറ്റാൻ ദൈവത്തിൻ്റെ വചനവും അപ്പസ്തോലന്മാരും നമ്മളോട് ആവശ്യപ്പെടുകയാണ്. സ്നേഹമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കണം. ഈ കാലഘട്ടത്തിൽ സുവിശേഷത്തിന് വേണ്ടി ജീവിതം സമർപ്പിക്കാൻ, സുവിശേഷത്തിൻ്റെ അഗ്നി കൊണ്ട് തിളയ്ക്കുന്ന ജീവിതത്തിൻ്റെ സാക്ഷികളായിട്ട് മാറാൻ ഈ സമയം നമ്മൾ പ്രാർത്ഥിക്കണം. ഉന്നതത്തിൻ്റെ ശക്തമായ കൃപകളും ഉന്നതത്തിൻ്റെ ശക്തമായ അഭിഷേകവും ഈ കാലഘട്ടത്തിൽ പ്രാർത്ഥിച്ച് നമ്മൾ വാങ്ങിച്ചെടുക്കണം. വിലാപങ്ങളുടെ പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ പത്തൊൻപതാം തിരുവചനത്തിൽ വചനം പറയുന്നിങ്ങനെയല്ലേ, രാത്രിയിൽ യാമങ്ങളുടെ ആരംഭത്തിൽ എഴുന്നേറ്റ് ഉച്ചത്തിൽ നിലവിളിക്കുക. രാത്രിയിൽ യാമങ്ങളുടെ ആരംഭത്തിൽ ഉച്ചത്തിൽ എഴുന്നേറ്റ് നിലവിളിക്കുക. എന്തിനാണ്? അടുത്ത വചനം വീണ്ടും പറഞ്ഞു വയ്ക്കുന്നു, സ്നേഹമുള്ളവരെ, വഴിക്കവലകളിൽ നിന്ന് തളർന്നു പോകുന്ന മക്കൾക്ക് വേണ്ടി കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കണം. വഴിക്കവലകളിൽ തളർന്നു പോകുന്ന മക്കൾക്ക് വേണ്ടി കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കണം. സ്നേഹമുള്ളവരെ, നമ്മുടെ ചുറ്റും തളർന്നു പോകുന്നവര്, പാപത്തിൽ നഷ്ടപ്പെട്ടു പോകുന്നവര്, സഭാത്മക ജീവിതത്തിൽ നിന്ന് അകന്നു പോകുന്നവര്, കൂദാശയിൽ നിന്ന് അകന്നു പോകുന്നവർക്ക് വേണ്ടി രാത്രിയിൽ സുവിശേഷത്തിൻ്റെ അഗ്നി ഹൃദയത്തിൽ സ്വീകരിച്ച് കരങ്ങൾ ഉയർത്തി ദൈവത്തിൻ്റെ മുമ്പിൽ നിലവിളിക്കുവാനും അവരെ നേടിയെടുക്കാനും വിളിക്കപ്പെട്ടവരാണെന്നുള്ള കാര്യം സ്നേഹമുള്ളവരെ ഈ കാലഘട്ടത്തിൽ നമ്മൾ ഓർക്കണം. ഇത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ അഭിഷേകത്തിൻ്റെ കാലഘട്ടമാണ്. ദാഹിക്കുന്നവരിലേക്ക് അത്ഭുതകരമായി തൻ്റെ കൃപ വർഷിച്ച് സുവിശേഷത്തിൻ്റെ കൃപാവരങ്ങൾ പങ്കുവെച്ചു കൊടുക്കുന്ന ആ ദൗത്യത്തിലേക്ക് നമുക്കും സ്വീകരിക്കണം, നമുക്കും കടന്നു ചെല്ലണം. സ്നേഹമുള്ളവരെ, നമുക്ക് ചുറ്റും നമ്മുടെ ഇടവകയിലും നമ്മുടെ പ്രിയപ്പെട്ടവരിലും നമ്മുടെ കുടുംബങ്ങളിലും വഴിക്കവലകളിൽ തളർന്നു കിടക്കുന്ന മക്കൾക്ക് വേണ്ടി രാത്രികാലങ്ങളിൽ എഴുന്നേറ്റിരുന്ന ഉച്ചത്തിൽ പ്രാർത്ഥിക്കുവാനും നെടുവീർപ്പെടുവാനും സുവിശേഷത്തിന് വേണ്ടി ജീവിതം അവരുടെ മുമ്പിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും സ്നേഹമുള്ളവരെ കർത്താവ് നമ്മളെ വിളിക്കുന്നുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹമുള്ളവരെ, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് യേശുക്രിസ്തുവിൻ്റെ ജീവിക്കുന്ന സുവിശേഷത്തിൻ്റെ സാക്ഷിയായി മാറാനുള്ള കൃപാവരം കർത്താവിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. സ്നേഹമുള്ളവരെ, പ്രാർത്ഥിച്ച് ഉന്നതമായ വിശുദ്ധി പ്രാപിച്ച് ആത്മാവിൻ്റെ കൃപയിൽ ജീവിതത്തിൻ്റെ ഓരോ വഴികളും മുൻപോട്ട് പോകാനും ജീവിതത്തിൽ ഒന്നാം സ്ഥാനം സുവിശേഷത്തിന് വേണ്ടി മാറ്റിവെക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
കുരിശ് രക്ഷയുടെ അടയാളമാണ്. സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും മഹത്തായ അനുഭവം. ആ വലിയ രക്ഷയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ സമ്പൂർണമാക്കട്ടെ. ഏവർക്കും ക്രിസ്തു സ്നേഹവും സമാധാനവും നേരുന്നു. പ്രാർത്ഥനയിൽ നമുക്ക് പരസ്പരം ഓർമ്മിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. Eldroy vision dot U A E at the rate Gmail dot com.
ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം.
മന്ന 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 മന്ന.